നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, അതും പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രസക്തമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആ കുട്ടി മരണപ്പെട്ടതാണെന്നും CPM-കാരും SFIക്കാരും ഒക്കെ പ്രചരിപ്പിക്കുമ്പോൾ ആ കുട്ടിയെ കൊന്നതാണ് എന്ന് നമുക്കേവർക്കും അറിയാം. ആ ക്യാമ്പസിലെ ഡീനും വൈസ് ചാൻസലറും അടക്കം എല്ലാവരും പ്രതിയാകേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനുമപ്പുറം ചില പോലീസുകാർ, നിയമം പാലിക്കേണ്ട പോലീസുകാരെ സംബന്ധിച്ചും ആ കുട്ടിയുടെ അച്ഛൻ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. ഏതായാലും നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവിടുത്തെ ജില്ലാ പോലീസ് മേധാവി ഒരു CPM നേതാവിന്റെ ബന്ധുവാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ ജില്ലാ പോലീസ് മേധാവിയെ മാറ്റി നിർത്തി തന്നെ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇതുവരെ ഈ ജില്ലാ പോലീസ് മേധാവി ഒരു തരത്തിലും ക്യാമ്പസ് സന്ദർശിക്കുകയോ ഇത്രയും വലിയ വിഷയമുണ്ടായിട്ടും ക്യാമ്പസിലെത്തുകയോ ഏതെങ്കിലും തരത്തിലൊരു അന്വേഷണത്തിന് ഉത്തരവിടുകയോ ചെയ്തിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജില്ലാ പോലീസ് മേധാവി അവിടെ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷെ DYSP മാത്രമാണ് ക്യാമ്പസിലേക്ക് എത്തിച്ചേർന്നത്. പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു എന്ന് പറയുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തെയൊക്കെ രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും ഈ കേസ് തേച്ചു മായ്ച്ചു കളയാനുള്ള ശ്രമത്തിലാണ് അവിടുത്തെ ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവരെന്ന സംശയം ബലപ്പെട്ടാൽ അതിൽ സംശയിക്കേണ്ടതില്ല, അത് ഏതാണ്ടൊക്കെ ശരിയാണെന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അവിടെ തെളിവെടുപ്പ് എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള പ്രഹസനം നടത്തുന്നുണ്ട്. SFIക്കാർ പറയുന്ന 4 പേർ മാത്രമാണ് SFIക്കാർ എന്നാണ്. ഈ 4 പേർ മാത്രമാണ് SFIക്കാർ എന്ന് പറയുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ 4 പേരിൽ ഏറ്റവും ഗുരുതരമായ കാര്യം അവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ നേരത്തെയും ഇത്തരത്തിലുള്ള ചില മരണങ്ങൾ നടന്നിട്ടുണ്ട്. ചില ആക്സിഡന്റ് മരണങ്ങൾ, ക്യാമ്പസിനുള്ളിലും പുറത്തുമൊക്കെ വെച്ച് വണ്ടി ഇടിച്ചു കൊല്ലുന്ന ചില ആക്സിഡന്റ് മരണങ്ങൾ, ഒന്നോ രണ്ടോ മരണങ്ങൾ അവിടെ നടന്നിട്ടുണ്ടെന്ന തരത്തിലുള്ള സൂചനകളും വരുന്നു. ആ ക്യാമ്പസിലെ കുട്ടികൾ ഭയന്ന് തന്നെയാണ് അവിടെ ഓരോ സെക്കൻഡും ചെലവഴിക്കുന്നത്. അവിടെ SFIയുടെ വിളയാട്ടമാണെന്ന് SFI ഉള്ള ക്യാമ്പസുകളിലെല്ലാം നമുക്കറിയാം SFIയുടെ വിളയാട്ടം ഉണ്ടാകാറുണ്ട്. എന്നാൽ മറ്റു രാഷ്ട്രീയ സംഘടനകൾ കൂടി അവിടെ ഉണ്ടെങ്കിൽ അത്തരത്തിൽ വലിയ രീതിയിൽ വിളയാടാൻ SFIക്കാർക്ക് കഴിയില്ല. എന്നാൽ ഇപ്പോൾ പല ക്യാമ്പസുകളിലും SFI മാത്രമുള്ള ക്യാമ്പസുകളിൽ ഇത്തരത്തിലുള്ള നിരവധി ക്രൂരതകൾ നടക്കുന്നുണ്ട് എന്ന് വ്യക്തമായ കാര്യം തന്നെയാണ്. എന്നാൽ മറ്റ് ഏതെങ്കിലും വിദ്യാർത്ഥി സംഘടനകൾ മാത്രമുള്ള ക്യാമ്പസുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുന്നുമില്ല. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് SFIയിലെ ക്രിമിനലുകൾ യഥാർത്ഥത്തിൽ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് നമ്മുടെ ഗവർണർ മുഹമ്മദ് ആരിഫ് ഖാൻ ഇവരെ ബ്ലഡി ക്രിമിനൽസ് എന്ന് വിളിച്ചത്. ഇതിൽ ക്രിമിനൽസുകൾ തന്നെയാണുള്ളതെന്ന് വ്യക്തമാവുകയാണ്. എന്നാൽ ഇപ്പോൾ പറയുന്നു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരെ പുറത്താക്കുമെന്ന്. അങ്ങനെയെങ്കിൽ ആദ്യം പുറത്താക്കേണ്ടത് SFIയുടെ സംസ്ഥാന സെക്രട്ടറി ആർഷോയെയാണ്. ഇത്രയധികം ക്രിമിനൽ കേസുകൾ പ്രതിയായ ഒരാളെ വെച്ചുകൊണ്ടാണ് SFI എന്ന് പറയുന്ന സംഘടന, അവരുടെ വിദ്യാർത്ഥി സംഘടനകൾ പ്രവർത്തിക്കുന്നത്. എങ്ങനെയാണ്, മാതാപിതാക്കളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ കുട്ടികളെ ഇത്രയും വലിയൊരു ക്രിമിനൽ നയിക്കുന്ന സംഘടനയിൽ അംഗമാക്കാൻ വിടുമ്പോൾ എന്ത് സമാധാനത്തിലാണ് നിങ്ങൾ വീട്ടിലിരിക്കുന്നത്? സ്വന്തം മക്കളെ ക്രിമിനലുകളാക്കി വളർത്താനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? നമുക്കറിയാം, ചില അഭിഭാഷകരുടെയൊക്കെ മക്കൾ ഈ ക്രിമിനൽ സംഘത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത ഇവരുടെ കൂട്ടത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ എന്ത് മാതൃകയാണ് സമൂഹത്തിന് നൽകാൻ തുനിയുന്നത്?
ഏതായാലും ജില്ലാ പോലീസ് മേധാവി ഇതുവരെ ആ ക്യാമ്പസ് സന്ദർശിച്ചിട്ടില്ല എന്നുള്ളത് ഗുരുതരമായ ഒരു കുറ്റകൃത്യം തന്നെയാണ്. കുറ്റകൃത്യങ്ങളിൽ പങ്കെടുക്കുന്നത് പോലെ തന്നെയാണ് കുറ്റകൃത്യങ്ങളെ അതിനെ അനുകൂലിക്കുന്നതും അതിനെ സാധൂകരിക്കുന്ന രീതിയിൽ പെരുമാറുന്നതും. നിർഭാഗ്യവശാൽ ചില മാധ്യമങ്ങളടക്കം അത് ചെയ്യുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പത്തനംതിട്ടയിലുള്ള ഒരു CPM നേതാവിന്റെ ബന്ധുവാണ് വയനാട് ജില്ലാ പോലീസ് മേധാവി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് ആദ്യഘട്ടത്തിൽ കടക്കാതിരുന്നെന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ അവിടെ എത്തിയ സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളോട് ഇത് കൊലപാതകമല്ല എന്ന് വരുത്തി തീർക്കാനും ഈ കുട്ടി ആത്മഹത്യ ചെയ്താണെന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമങ്ങളുണ്ടായി. അതിനുശേഷം ഈ കുട്ടിയുടെ പേരിൽ അവിടെ ഒരു പരാതി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഈ കുട്ടിയെ മോശക്കാരാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തി. ഏതായാലും ഇതെല്ലാം അവിടുത്തെ ചില CPM നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. SFI അവിടെ ഇല്ല എന്ന് പറയുമ്പോഴും MLA കോടതിക്കകത്തു നിന്ന് ഓടിക്കേണ്ടി വന്നു. അതും ഏറ്റവും ലാളിത്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുമ്പിലെത്തിയ ഒരു MLA, ഒരു ക്രിമിനലിന് വേണ്ടി, ക്രിമിനലായ ചില ആൾക്കാർക്ക് വേണ്ടി, അതും സമൂഹം കേരളം നടുങ്ങിയ ഒരു കൊലപാതകത്തിന് വേണ്ടി, ആ കൊലപാതകം നടത്തിയ കുട്ടികൾക്ക് വേണ്ടി, കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, ആ കൊലപാതകം നടത്തിയ ക്രിമിനലുകൾക്ക് വേണ്ടി അവിടെ കോടതിയിലേക്ക് പോയിരിക്കുന്നു. എന്ത് ധാർമ്മികതയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? എന്ത് പറഞ്ഞാണ് ഇനി ഇതിനെ ന്യായീകരിക്കാനുള്ളത്? ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പോലീസ് അടക്കം സംശയ നിഴലിൽ തന്നെയാണ്. പോലീസ് കൃത്യമായ പണിയെടുക്കുന്നില്ല എന്ന സംശയം പോലും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരമൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ഒരു ജില്ലാ പോലീസ് മേധാവി സന്ദർശിക്കേണ്ട ക്യാമ്പസിൽ എന്തുകൊണ്ടാണ് ജില്ലാ പോലീസ് മേധാവി സന്ദർശിക്കാത്തതെന്ന ചോദ്യം പോലും പുറത്തു വരുമ്പോൾ എന്തുകൊണ്ടാണ് മറുപടി പറയാൻ, എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് പറയാനുള്ളത് എന്ന സംശയം കൂടി ചോദിക്കാനുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾ ഇത് നോക്കി നിൽക്കുന്നുണ്ട്. SFIയുടെ ക്രിമിനലിസത്തിന് വശംവദരാകേണ്ടി വന്ന നിരവധി പേർ പല ക്യാമ്പസുകളിലും ക്യാമ്പസുകളിൽ നിന്ന് പുറത്തും വന്നിട്ടുണ്ട്. പല കേസുകളിലും ഇത്തരത്തിലുള്ള SFI നേതാക്കന്മാർ പ്രതികളുമാണ്. ഇതൊക്കെ നിലനിൽക്കുമ്പോഴും SFIയെ വെള്ള പൂശാൻ ഇപ്പോഴും പോലീസുകാരും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതൃത്വങ്ങളും ചില മാധ്യമങ്ങളും ഒക്കെ ചേർന്ന് ചെയ്യുന്നത് ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ്.